Hi guys, Bigg Boss Malayalam season 6-ന്റെ third റണ്ണറപ്പായിട്ടുള്ള അഭിഷേക് ഇന്ന് ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ട് ജനഹൃദയങ്ങളിൽ, പ്രത്യേകിച്ച് അമ്മമാരുടെ ഹൃദയങ്ങൾ കീഴടക്കാൻ സാധിച്ചുള്ള ഒരു മത്സരാർത്ഥിയാണ് അഭിഷേക്. എന്തായാലും നല്ല രീതിയിൽ തന്നെ കളിച്ച് അഭിഷേകിന് തേർഡ് റണ്ണറപ്പ് ആകാൻ സാധിച്ചിട്ടുണ്ട്. അഭിഷേക് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ലാൻഡ് ചെയ്യുന്നത്. കാണാൻ സാധിക്കുന്നവർക്കെല്ലാം അഭിഷേകിനെ കാണാനുള്ള അവസരമാണിത്. അഭിഷേക് ഇൻസ്റ്റഗ്രാമിൽ കൂടെ അറിയിച്ചിട്ടുണ്ട് എല്ലാം. കാരണം ഇതിനു മുമ്പ് തന്നെ ഇറങ്ങിയപ്പോൾ തന്നെ ഫാൻസുകാരോടും അഭിഷേകിനെ സ്നേഹിക്കുന്നവരോടൊക്കെ വളരെയധികം നന്ദി പറഞ്ഞ ഒരു മത്സരാർത്ഥിയാണ്. ആദ്യം തന്നെ അതാണ് ചെയ്തത് അഭിഷേക് ഫോൺ കിട്ടിയപ്പോൾ തന്നെ. എന്തായാലും അഭിഷേക് വരുന്ന കാര്യം അഭിഷേക് അറിയിച്ചിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ കൂടെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 6 മണിക്കാണ് കൊച്ചിൻ എയർപോർട്ടിൽ ഉണ്ടാവുക. അപ്പം 5:30 ആകുമ്പോഴേക്കും നമ്മുടെ ജിന്റോയും വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും കൊച്ചിൻ എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് മത്സരാർത്ഥികളെ ഒരുമിച്ച് കാണാനുള്ള അവസരമാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് എയർപോർട്ടിൽ വെച്ച് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും അൺസബ്സ്ക്രൈബ് പോകരുത്, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുക. അപ്പോൾ അതുവരെയും ടാറ്റാ, ബൈ.